ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ആദ്യത്തെ ജനകീയ സദസ്സ് പുതുക്കാട് മണ്ഡലത്തിൽ നടന്നു. പുതുക്കാട് മണ്ഡലത്തിലെ പൊതുഗതാഗത മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനായി നടത്തിയ പുതുക്കാട് മണ്ഡലം ജനകീയ സദസ്സ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ ആദ്യത്തെ ജനകീയ സദസ്സാണ് പുതുക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്നത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഓരോ മണ്ഡലത്തിലെയും പൊതുഗതാഗത മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനായാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ജനകീയ സദസ്സിൽ ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ E K Anoop, T S Baiju, N Manoj, Ajitha Sudhakaran, Aswathy V B, block vice president Sheela Manoharan, CPM Kodakara area secretary P K Sivaraman, CPI Puthukkad Mandala secretary P K Sekharan, DCC general secretary SEBI Kodiyan, Thrissur RTO JB I Cherian, ജെആർടിഒമാരായ K A Raju, K V Sindhu, MVD ഇൻസ്പെക്ടർമാരായ V S Sindo, K T Srikanth, P P Jayaraj, Varantharappilly SHO, Puthukkad KSRTC inspector M S Soman എന്നിവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ടോൾ പ്ലാസ പ്രതിനിധി ചിദംബരം, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയ നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലത്തിലെ പൊതുഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ ബസ് റൂട്ടുകൾ കണ്ടെത്തുന്നതിന് നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ബസ് റൂട്ടുകളിൽ ഇപ്പോൾ സർവീസ് നടത്താത്തതുമായ റൂട്ടുകളിൽ ആവശ്യമായ പുനഃപരിശോധന നടത്തി അർഹമായ അനുമതി ലഭ്യമാക്കുന്നതിനും യോഗത്തിൽ നിർദ്ദേശിച്ചു. യോഗം ജനകീയ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.